ഹായ് മിച്ചമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിത് ഇന്നും ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ വേറെ ബോക്സിൽ നിന്ന് മാറ്റുന്നതോ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. അതായത് പുറത്തുനിന്ന് അത് എവിടെയുള്ള ഒരു കോളനി വന്ന് നമ്മുടെ കൂടുകളെ ആക്രമിച്ച് ഇങ്ങനെ പല കൂടിലായിട്ടാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ കെണിക്കൂടൊക്കെ അഡീഷണലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നേ നമ്മളെ കെണിക്കൂടിൽ കയറണം, ഇല്ലെങ്കിൽ നമ്മൾ വച്ചിരിക്കുന്ന നല്ല സ്ട്രെങ്ത് ഉള്ളതും അല്ലെങ്കിൽ സ്ട്രെങ്ത് കുറഞ്ഞ കോളനികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ട്രെങ്ത് കുറഞ്ഞ കോളനികളിൽ മിക്കവാറും അത് കയറി അതിലുള്ള ഈച്ചകളെല്ലാം കടിച്ചു കൊന്ന് അതവിടെ സെറ്റിലാവും. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഈച്ചകൾ വരുന്നതും അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ദേ ഇത് നമ്മൾ മുൻപും ഇതേപോലത്തെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലവും അതുപോലെ തന്നെ ഇതേപോലത്തെ ആ ഒരു അന്തരീക്ഷവും ഈച്ച കലഞ്ഞ് നിൽക്കുന്നതായിട്ട് നമ്മൾ ഇത് മുൻപും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഈച്ച ഇങ്ങനെ കലഞ്ഞ് നമ്മളെ ഈ നിൽക്കുന്ന നമ്മളെ പഴയ കൂടുകളിലെല്ലാത്തിലേക്കും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഈച്ചകൾ പോയി ആ നമ്മളെ കൂട്ടിലുള്ള ഈച്ചകളുമായിട്ട് ഭയങ്കര ആക്രമണമാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചു, അതിൻ്റെ എല്ലാത്തിൻ്റെ എൻട്രൻസ് ഭാഗത്ത് നമ്മളിതുപോലെ ഓരോ ഇലകളും കരിയിലയും അതുപോലെ തന്നെ പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങ് മറച്ചു വെച്ചു. അതായത് ഇവരല്ലെങ്കിൽ ആ കൂട്ടിലൊക്കെ കയറിയിട്ട് കുറേ നമുക്കങ്ങനെ വരുമ്പം കുറച്ച് ഈച്ചകൾ നമുക്ക് നഷ്ടപ്പെടും. എല്ലാ കൂട്ടിൽ നിന്നും ഇങ്ങനെ നമുക്ക് ഈച്ചകൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ട്രെങ്ത് കുറഞ്ഞ ഒരു കോളനിയിലാണ് ഈച്ചകൾ കയറുന്നതെങ്കിൽ നമ്മളങ്ങ് വേറെ ഒരു കുഴപ്പമില്ലാതിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഇത് എല്ലാ കൂടുകളിലും വന്ന് കയറുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചത്, എൻട്രൻസിൻ്റെ ഭാഗം അടച്ചു വെച്ചത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെറുതേനീച്ച ബോക്സുകളൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ തീ ഒരുപാട് ഇങ്ങനെ അടുത്തടുത്തായിട്ട് വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഞാനിതിപ്പോൾ എനിക്ക് ബാക്കി എല്ലായിടത്തും നമുക്കിപ്പോൾ കൂട് നിറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇവിടെ അടുത്തടുത്തായിട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് ടെറസിൻ്റെ മുകളിൽ നമ്മൾ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമ്മളെ പുതിയ കൂടുകൾ ഏറെക്കുറെയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലെല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഞാനിന്ന് കുറച്ച് കൂടുകൾ പരിചയപ്പെടുത്താം. നമ്മളെ പഴയ പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്ന മൺകലം, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പിന്നെ അത് ഈ കൂടുതലാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് കൂടുണ്ട് കേട്ടോ. നമ്മളിവിടെ സെറ്റ് ചെയ്ത് തന്നെ ഒരുപാട് കൂടുതൽ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മളിവിടെ നിന്ന് ഇതേ ബോക്സ് നമ്മളിവിടുന്ന് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് ചെറുതേനും അതുപോലെ ബോക്സ്, അതുപോലെ തന്നെ ചെറുതേ ഈച്ച, അതായത് ചെറിയ ഈച്ച നമ്മൾ ബോക്സോടെ ഇവിടെ നിന്ന് തന്നെ നമ്മളതും വിൽക്കുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെയാണ് നമ്മളിതുപോലെ മൺചട്ടിയിൽ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മറ്റേ ബോക്സുകളിലാകുമ്പോഴത്തേക്കും നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാനൊക്കെ രണ്ടായിട്ട് നമുക്ക് വിഭജിക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളിവിടെ പഴയ നേരത്തെ ഉള്ള കൂടുതലാണ്, ഇതൊന്നും നമ്മളിങ്ങനെ മാറ്റാതെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കിട്ടുന്ന പുതിയ പുതിയ ഈച്ചകളെയും പുതിയ പുതിയ എവിടെന്നെങ്കിലൊക്കെ നമുക്ക് കിട്ടുന്ന ബോക്സ്, അതായത് മീറ്റർ ബോർഡോ അല്ലെങ്കിൽ വല്ല ഭിത്തിയിലൊക്കെ ഇരിക്കുന്ന നമ്മൾ പൊട്ടിച്ചെടുക്കുന്നതൊക്കെ നമ്മളിതുപോലെ മാറ്റുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ കെണിക്കൂട് വെച്ച് വിജയിച്ചാണ് കേട്ടോ. നമ്മൾ <clears throat> ഇതിന് മുൻപ് നമ്മളിങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കെണിക്കൂടുകൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെല്ലാം വിജയിച്ച് അതിനകത്ത് പൂമ്പൊടിയും തേനൊക്കെ സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ മുട്ടയിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ തുടങ്ങിയ കൂടുതലാണ് കേട്ടോ. ഏകദേശം ഒരു നാല് അഞ്ച് മാസം ആയതുള്ളൂ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ മാക്സിമം നമ്മളെ വീട്ടിനടുത്തൊക്കെ ചെടികളൊക്കെ ഇതേപോലെ വെച്ച് പിടിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും. അതായത് നമ്മളെ ചെറുതേനീച്ചയ്ക്ക് നമ്മളെ വീട്ടിലുള്ള ഈച്ചകളും അതുപോലെ തന്നെ അപ്പുറവും ഇപ്പുറമൊക്കെ ഈ ഭിത്തികളിലും ബേസ്മെൻറ്റിലൊക്കെ ഇരിക്കുന്ന ഈച്ചകളും അവരെല്ലാം വന്ന് നിന്ന് ഇങ്ങനെ തേനും പൂമ്പൊടിയൊക്കെ അവരിവിടെ നിന്ന് തന്നെ ഭക്ഷിച്ച് എടുത്ത് കറക്റ്റായിട്ട് കൂടുതൽ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാര്യം അവർ ചെറുതേനീച്ചകൾ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് ചെറുതേനും പൂമ്പൊടിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളിതിന് മുൻപും ഇതേപോലെ ഞാൻ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്നും ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇതേപോലെ ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ കാരണങ്ങൾ. അപ്പോൾ അതെല്ലാം വ്യക്തമായിട്ടുള്ള വീഡിയോകൾ നമ്മളെ പുറകിലുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പുതിയതായിട്ട് വെച്ച കെണിക്കൂടാണ് കേട്ടോ. അപ്പോൾ കെണിക്കൂട് വയ്ക്കുമ്പം ഇതുപോലെ വയ്ക്കുക. പിന്നെ നമ്മൾ കെണിക്കൂടിൻ്റെ വീഡിയോ വേറെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.